ഓവൻ ഇല്ലാതെ നമുക്ക് പേപ്പർ കപ്പ് വെച്ച് കേക്ക് ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ അപ്പോൾ അതിനുശേഷം നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ രണ്ട് ഗ്ലാസ്സിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടേബിൾ സ്പൂണിലാണ് ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്തത്. സെയിം ടേബിൾ ടേബിൾ സ്പൂണിൽ മൂന്ന് സ്പൂണ് മൈദാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു നുള്ള് ഉപ്പ് അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അതിന് മുന്നേ നമുക്കൊരു ഒന്നോ രണ്ടോ സ്പൂണ് ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ നെയ്യോ ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്നാല് സ്പൂണ് പാല് ഇട്ട് കൊടുക്കണം. നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവാണ് വേണ്ടത്. അതിനുശേഷം ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ, ഇതെല്ലാമാണ് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ ബേക്കിംഗ് സോഡ ഒരു നുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഇത് ഇത് രണ്ടെണ്ണം നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മിക്സ്ചർ നല്ല ടൈറ്റാണെങ്കിൽ നമുക്ക് പാൽ ഒഴിച്ച് അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇതാക്കാം. അല്ലെങ്കിൽ ഓയിൽ കുറച്ചാണെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. ബട്ടർ ആണെങ്കിൽ നമുക്ക് ആക്കിയിട്ടും മിക്സ് ആക്കിയിട്ട് ഇഡലി മാവ് അല്ലെങ്കിൽ പഴംപൊരിയുടെ മാവിൻ്റെ ലെവലായിരിക്കണം നമ്മുടെ മാവ് വേണ്ടത്. അതിനുശേഷം നമുക്ക് കുറച്ച് വാനില എസൻസ് കൂടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കൊക്കോ പൗഡറോ ബൂസ്റ്റ് പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ എഗ്ഗൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നല്ല സ്മൂത്ത് ഇട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈരൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ടില്ല ഞാൻ. ഇതാകുമ്പോൾ എല്ലാവർക്കും എളുപ്പമാണല്ലോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാം മൈദയ്ക്ക് പകരം. പക്ഷേ ഞാനിപ്പോൾ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വാനില എസൻസ് മൂന്നാല് ഡ്രോപ്സും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതേപ്പോൾ കുറച്ചുകൂടി ഓയിലിൻ്റെ ഒരു കുറവ് എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഓയിൽ ഒരുപാടില്ലെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ബട്ടർ ഇട്ട് കൊടുത്താലും മതി, നെയ്യ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. കണ്ടോ, ഇപ്പോഴും നല്ല ടൈറ്റ് ഈ ടൈറ്റ് പാടില്ല. അപ്പോൾ നന്നായിട്ട് പാലൊഴിച്ച് നമ്മളത് ഡൈല്യൂട്ട് ചെയ്ത് നല്ല രീതിയിലൊന്ന് മാവ് നല്ല സ്മൂത്താക്കിയിട്ട് അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററാക്കി നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പേപ്പർ കപ്പിൽ നമ്മൾ നല്ലോണം ഓയിൽ, അതായത് സൺ സൺഫ്ലവർ ഓയിലോ ബട്ടറോ ഗീയോ എന്തെങ്കിലും അതിൽ നന്നായി പുരട്ടിയിരിക്കണം. ആ ഗ്ലാസ്സിൻ്റെ മേലെ വരെ പുരട്ടിയിരിക്കണം. പകുതി മാത്രമേ നമ്മൾ ഇടാൻ പാടുള്ളൂ, ഫുള്ളായിട്ട് ഇടരുത് ഈ ഒരു മാവ്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സ്പൂൺ ഇട്ട ശേഷം അതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് ഇട്ട് കൊടുക്കേണ്ട. സാധാരണ നമ്മുടെ ഡയറി മിൽക്കിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലേക്ക് ഇടുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്ക് ആയി കഴിയുമ്പോൾ ഉള്ളിൽ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നല്ല രസം ടേസ്റ്റും ആയിരിക്കുമേ. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഈ ഡയറി മിൽക്കിൻ്റെ ഒരു പീസ് അങ്ങോട്ട് നടുക്കങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്കൂളൊക്കെ കുട്ടികൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ സർപ്രൈസ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി കൊടുത്താൽ അവർ സന്തോഷമായിരിക്കും. അവർക്ക് കടയിൽ നിന്നൊന്നും മേടിക്കണ സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും ഒരു സന്തോഷമായിരിക്കുമല്ലോ. ഇതൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഇരുപത് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ സാധനം കിട്ടത്തില്ല കേട്ടോ, ഈ കപ്പ് കേക്ക് പോലത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത് നോക്കിക്ക് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു, വീണ്ടും മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യണമെന്നറിയോ, വലിയൊരു ഒരു ഒരു അലുമിനിയം പാത്രമോ ഉരുളിയോ ചീനിച്ചട്ടി എന്തെങ്കിലും എടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഓയിൽ ഇടരുത്.
ഒരു പ്ലെയിൻ ആയിട്ടുള്ള പാത്രം എടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു സംഭവം ഇറക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കുക. അത്രേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് നേരെ ഈ ഒരു സംഭവം അപ്പം ഞാനത് നേരെ ദേ ഇതിനകത്ത് വെച്ച് മൂടി വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല ഫ്ലെയിമിലിട്ട് വെച്ച ശേഷം നമ്മൾ കപ്പ് മഗ് ഇതിനകത്ത് ഇറക്കിയിട്ട് സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഈർക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കുക. അപ്പോൾ ദേ നോക്കിക്കേ, നല്ല ആയിട്ടുണ്ടാവും. ഒന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കാം കേട്ടോ. അതേ അപ്പോൾ ഞാൻ ദേ ഒരു ഇത് വെച്ച് കുത്തി നോക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതേ സംഭവം ആയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ സംഭവം. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കഴിക്കാം. ഇനി ഇതിൻ്റെ മേലെ എന്തെങ്കിലും സിറപ്പ് ഒഴിക്കണമെങ്കിൽ അങ്ങനെ സിറപ്പ് ഒഴിച്ചിട്ടും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ പാലൊഴിച്ച് കഴിക്കാനും ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഞാൻ ഫുൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ എനിക്കെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് അതുകൊണ്ടാണ്, മക്കൾക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ട്രൈ ചെയ്യൂ കേട്ടോ.